അസ്സാമലൈക്കു വരഹമുല്ലാ വിസ്മില്ല അലഹമുല്ല അലഹമുൽ റബില അലമീൻ വല്ലആാ കിബത്തുലിൽ മുത്തക്കീൻ വല ഉദ്വാന ഇലമീൻ വസാഹുഅലീന മുഹമ്മദ്ൻ ഇലായുദ്ദീൻ അമ്മാബാദ് ഏറെ സ്നേഹാധരണരായ പിറേഡിയ ശ്രോതാക്കളെ അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങൾ അതിൻ്റെ അർത്ഥങ്ങൾ അതിൻ്റെ തേട്ടങ്ങൾ അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ ഇതാണ് നമ്മൾ ചർച്ച ചെയ്തു വരുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങൾ അതെല്ലാം ഹസ്നയാണ് വിശിഷ്ടമായതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അത് പഠിക്കലും മനസ്സിലാക്കലും ജീവിതത്തിൽ പകർത്തലുമെല്ലാം സ്വർഗത്തിലേക്കുള്ള ഒരു മാർഗമാണ് എന്നതും നമ്മൾ തിരിച്ചറിഞ്ഞു ഇന്ന് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ കരീം എന്ന നാമത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത് അൽ ഖരീം എന്ന നാമം വിശുദ്ധ ഖുർആാനിൽ ധാരാളം സ്ഥലങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് തിരുവചനങ്ങളിൽ ചില പ്രാർത്ഥനകളിലും അൽ ഖരീം എന്ന നാമം ധാരാളമായി പ്രതിപാദിക്കുന്നതായിക്കൊണ്ട് കാണാൻ സാധിക്കും അതിൽ തന്നെ അൽ ഖരീം എന്ന നാമം അതർത്ഥമാക്കുന്നതും വിശാലമായ അർത്ഥങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നു എന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിൽ ഏറ്റവും സുപ്രധാനമായ ചില അർത്ഥങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് ഒന്നാമതായി കൊണ്ട് ഉദാരവാൻ എന്നുള്ള ഒരർത്ഥമാണ് ധാരാളമായി ചിലവഴിക്കുന്നവൻ ധാരാളമായി നൽകുന്നവൻ എന്ന അർത്ഥമുണ്ട് അതുപോലെ തന്നെ ധാരാളം നന്മകൾ ഔദാര്യങ്ങൾ ചെയ്യുന്നവൻ എന്നു എന്നിങ്ങനെയുള്ള അർത്ഥമുണ്ട് ഏറ്റവും സുപ്രധാനമായ ഒരു അർത്ഥമാണ് പകരമൊന്നും വാങ്ങാതെ നൽകിക്കൊണ്ടേയിരിക്കുന്നവൻ എന്ന ഒരർത്ഥവുമുണ്ട് എത്രത്തോളം എന്ന് വെച്ചാൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമല്ല അവിശ്വസിക്കുന്നവർക്കും അള്ളാഹുവിനെ കുറ്റം പറയുന്നവർക്കും അല്ലാഹു ഇല്ല എന്ന് നിഷേധിക്കുന്നവർക്കും അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്നവർക്കും അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറയുന്നവർക്കും എന്നിങ്ങനെ ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികൾക്കും അള്ളാഹു സുബഹാന ഹോത്താല അവൻ്റെ ഔദാര്യം അത് വിശാലമാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അതൊരിക്കൽ കൊടുത്ത് അവസാനിപ്പിക്കൽ മാത്രമല്ല നിരന്തരം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ അളവറ്റ ഔദാര്യം അത് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു സുഹാനഹോ തല വിചാരിക്കുകയായിരുന്നുവെങ്കിൽ അവിശ്വാസികളായ ധിക്കാരികളായ ആളുകൾക്ക് അല്ലാഹു ഈ ലോകത്ത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കുകയില്ലായിരുന്നു അതുകൊണ്ട് തന്നെ അള്ളാഹു ഔദാര്യവാനാണ് അല്ലാഹു കരീമൺ അള്ളാഹു മാന്യനൻ അല്ലാഹു പ്രതിഫലമൊന്നും ആഗ്രഹിക്കാതെ തന്നെ ധാരാളമായി നൽകുന്നവനാണ് എന്നിങ്ങനെയുള്ള ഒരുപാട് അർത്ഥങ്ങളുണ്ട് ചോദിച്ചാൽ അത് നൽകുന്നവനാണ് കരീമായ അള്ളാഹു ചോദിക്കുന്നതിനു മുമ്പ് തന്നെ അടിമയുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട് അത് നിറവേറ്റിക്കൊടുക്കാൻ കഴിവുള്ളവനാണ് അൽ ഖരീമായ അള്ളാഹു സുബാനഹുഅത്താര അള്ളാഹു അൽ കരീം എന്ന് പഠിപ്പിക്കുമ്പോൾ തന്നെ അള്ളാഹു സുബാനു തല ചില പ്രത്യേകമായ സൃഷ്ടികളെ കരീം എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ചില വിശേഷണങ്ങൾ കരീമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് നബിസല്ലാഹു അലഹി വസല്ലമ്മ മനുഷ്യരിൽ ഏറ്റവും മഹോന്നനാണ് ആ പ്രവാചകനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞത് ഇന്നഹു ലഖൗലു റസൂലിൻ കരീം മാന്യനായ ഒരു പ്രവാചകൻ്റെ വാക്കുകളാണത് എന്ന് പറയുമ്പോൾ ആ പ്രവാചകനെ കരീം എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ആ പ്രവാചകനിൽ ധാരാളം നന്മയുള്ളത് കൊണ്ടാണ് അവിടെ കരീമെന്ന് ഉപയോഗിച്ചിട്ടുള്ളത് ഇനി രണ്ടാമത് ജിബിരിൽ അലഹു സ്വലാമിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനുത്തല റസൂലിൻ കരീം എന്ന് പറഞ്ഞിട്ടുണ്ട് ജബീർലി അലൈഹി സ്വലാമിലൂടെ ഒരുപാട് നന്മകൾ ഈ ലോകത്ത് അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമൺ അള്ളാഹുവിൻ്റെ ക സൃഷ്ടിയല്ല അള്ളാഹുവിൻ്റെ കലാമൺ ആ കലാം കരീമാണ് എന്ന് വിശുദ്ധ ഖുർആാനിനെക്കുറിച്ച് പറയുന്നു ഇന്നഹു ല ഖുർആാനിൻ കെരീം തീർച്ചയായും അത് കരീമാണ് എന്ന് വിശുദ്ധ ഖുർആാനിനെക്കുറിച്ച് അള്ളാഹു പറയുമ്പോൾ ഇങ്ങനെ അള്ളാഹു സുബാനു തല ചിലതിനെ കെരീമെന്ന് പറഞ്ഞിട്ടുണ്ട് മാത്രല്ല സ്വർഗത്തെക്കുറിച്ചും അവിടുത്തെ പ്രതിഫലങ്ങളെക്കുറിച്ചും കരീമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബാനോ തല നൽകുന്നതൊക്കെയും കരീമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അള്ളാഹു കരീമാണ് എന്ന് പറയുമ്പോൾ ധാരാളം നന്മകൾ ചെയ്യുന്നവൻ പ്രതിഫലം ആഗ്രഹിക്കാതെ ധാരാളം അളവറ്റ് സഹായിക്കുന്നവൻ എന്നിങ്ങനെയുള്ള വിശാലമായ അർത്ഥങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട് ഇവിടെ നബിസ്വല്ലാഹു അലൈഹി വസലമ്മ കെരീമാണെന്ന് പറഞ്ഞു ജിബിരിൽ അലഹി സ്വലാം കെരീമാണെന്ന് പറഞ്ഞു വിശുദ്ധ ഖുർആാൻ കെരീമാണെന്ന് പറഞ്ഞു അതൊക്കെ ഈ നന്മകൾ ധാരാളമായി നൽകുന്നത് കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസലമ്മ ഈ ലോകത്ത് മുഴുവനായിക്കൊണ്ടും എല്ലാ മനുഷ്യർക്കും ഒരു താക്കീതുകാരനും സന്തോഷവാർത്ത നൽകുന്നവനുമായിക്കൊണ്ടാണ് പ്രവാചകൻ ഈ ലോകത്ത് വന്നിട്ടുള്ളത് ആ പ്രവാചകൻ സ്വർഗത്തിലേക്ക് അടിപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നന്മകളും പഠിപ്പിച്ചു തന്നു നരകത്തിൽ നിന്ന് അകറ്റുന്ന നരകത്തിലേക്ക് പ്രവേശിക്കാനു കാരണമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് താക്കീത് തന്നിട്ടുമുണ്ട് അതുപോലെ തന്നെ വിശുദ്ധ ഖുർആാൻ വിശുദ്ധ ഖുർആൻ നന്മ മാത്രമാണ് വിശുദ്ധ ഖുർആാനിൻ്റെ ഓരോ വരികളും അതിൽ നന്മ മാത്രമാണ് അത് ആശ്ലേഷിക്കുന്നവർക്ക് സ്വർഗവും അതിനെ നിരാകരിക്കുന്നവർക്ക് നരകവുമാണ് അതിൻ്റെ ഒരു ഹർഫ് പാരായണം ചെയ്യുമ്പോൾ അലിഫ് എന്ന ഹർഫ് പാരായണം ചെയ്യുമ്പോൾ പോലും പത്തു നന്മകളാണ് ഇനി ജിബിരിൽ അലി അലൈഹി സ്വലാമിനെ എടുത്തു നോക്കുമ്പോൾ ജിബിലുൽ അലി അലൈ ജിബിരിൽ അലൈഹി സ്വലാമാണ് വാനലോകത്ത് നിന്ന് അള്ളാഹുവിൽ നിന്ന് ഏറ്റുവാങ്ങി പ്രവാചകനിലേക്ക് എത്തിച്ചു കൊടുത്തത് അത് ഏറ്റവും വലിയ നന്മയാണ് ഇങ്ങനെ ദീനു പഠിപ്പിക്കാൻ അള്ളാഹു സുബഹാനഹുത്താലിബിരിൽ അലൈഹി സ്വലാം വഴി നബിസ് അഹു അലൈഹി സ്വലാമയുടെ അടുക്കൽ വന്ന് സഹാബത്തിന് പഠിപ്പിച്ച സംഭവങ്ങളുണ്ട് ഹദീസ് ജിബിലിൽ എന്നറി അറിയപ്പെട്ട ഒരു സുദീർഘമായ ഒരു ഹദീസുണ്ട് ഇങ്ങനെ റസൂൾ അള്ളാഹി സ്വല്ലാഹു അലൈഹി സ്വലമ്മ ഈ ലോകത്ത് ധാരാളം നന്മകൾ പരത്തിയ ഒരു വ്യക്തിയാണ് ഒരു പ്രവാചകനാണ് അതുപോലെ തന്നെ ജിബിലി അലൈഹിസ്സലാം നന്മകളുമായി ഇറങ്ങി വന്ന മലക്കാണ് വിശുദ്ധ ഖുർആാൻ മാലോകർക്ക് മാർഗദർശനമായ ഹുദല്ലിന്നാസ് ജനങ്ങൾക്ക് വെളിച്ചമേകുന്ന സന്മാർഗം കാണിക്കുന്ന ഒരു ഗ്രന്ഥമെന്ന് അതിനെക്കുറിച്ച് പറഞ്ഞു അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ പറയപ്പെട്ടതെല്ലാം നന്മ വീശിയടിക്കുന്നതാണ് എങ്കിൽ ഇതിനെയൊക്കെ സംവിധാനിച്ച അള്ളാഹു എത്ര നന്മകൾ നൽകിക്കൊണ്ടിരിക്കുന്നവരാണ് നബിസല്ലാഹു അലഹു വസ്ലമയും ജുബിലീലും അലിഹ്സലാം ഇവരൊക്കെയും അള്ളാഹു സംവിധാനിച്ചതാണ് അള്ളാഹുവിലൂടെ നന്മകൾ ഈ ലോകത്ത് പരത്തിയവരാണ് എന്നാൽ അള്ളാഹു സുബാനഹോ തലസ്വമേധയാൽ നന്മകൾ പരത്തുന്ന അള്ളാഹു ഔദാര്യവനാണ് പകരമൊന്നും പറ്റാതെ ആവശ്യക്കാരൻ്റെ ആവശ്യത്തെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അള്ളാഹു നൽകുന്നവനാണ് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നൽകാൻ കഴിയുന്നവനാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആാനിലൂടെയും തിരുവച വചനങ്ങളിലൂടെയും അള്ളാഹുവിൻ്റെ അൽ ഖരീം എന്ന നാമം വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് മാത്രല്ല നമ്മളൊരു ആൾക്കൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ സഹായം ചെയ്ത വ്യക്തിയാണ് വാഴ്ത്തലും പുകഴ്ത്തലും ആളുകൾ പ്രശംസിക്കലും ചെയ്യൽ എന്നാൽ അള്ളാഹു സുഭാനുഹൂത്താല അങ്ങനെയല്ല അള്ളാഹു ഒരു സഹായം ഒരു വ്യക്തിക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരു നന്മ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയെയാണ് പ്രശംസിക്കുന്നതായിക്കൊണ്ട് വിശുദ്ധ ഖർാനിൻ്റെ ചില വചനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് മഹാനായ അയ്യൂബ് നബി അലിഹിസലാം പതിനെട്ട് വർഷം രോഗങ്ങളാൽ പരീക്ഷിക്കപ്പെട്ടു കുടുംബക്കാർ വിട്ടകന്നു അങ്ങനെ പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം അനുഭവിച്ചു അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ഖുർആാനിൽ കാണാം എനിക്ക് ഒരു പ്രയാസം ബാധിച്ചു അള്ളാഹുവെ അൻ് അർഹമുറാഹിമീൻ നീ എനിക്ക് എന്നോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രയാസത്തിൽ നിന്ന് പ്രയാസത്തെ മാറ്റുവാൻ അള്ളാഹുവിനോട് കാരുണ്യവാനായ റബ്ബിനോട് ചോദിക്കുന്ന ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആാനിൽ എടുത്തു പറഞ്ഞതോടൊപ്പം അള്ളാഹു അതിനുശേഷം ഒരു ആയത്ത് പറയുന്നുണ്ട് ഫസ്ത ഫസ്തബ് ലഹു മാ ബിഹി അള്ളാഹു സുബഹാനുത്തല ആ പ്രാർത്ഥന കേട്ടു എന്നിട്ട് അയ്യൂബ് അയ്യൂബി നബിലൈസ്ലാമിനെ ബാധിച്ച പ്രയാസത്തെ അള്ളാഹു സുബാനുത്തല നീക്കിക്കൊടുത്തു എന്നിട്ടോ വ ആ താഹു അഹ്ലഹു അദ്ദേഹത്തിന്റെ കുടുംബക്കാരെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു ഒമിസ്ലഹും അതോടൊപ്പം ഒന്നുകൂടെ കൊടുത്തു അധികരിപ്പിച്ചു കൊടുത്തു എന്നാണ് എന്നിട്ട് തീർന്നില്ല അള്ളാഹു സുബാനഹുത്തല എടുത്തു പറയുന്നത് എൻ്റെ അടിമകൾക്ക് അത് സ്മരണയായി കൊണ്ട് അള്ളാഹു സുബാനോ തല എടുത്തു വച്ചു ഈ ലോകത്ത് വിശുദ്ധ ഖുർആാൻ വായിക്കുന്ന എല്ലാവർക്കും അയ്യൂബ് നബി നബിസ്ലാമിൻ്റെ ആ ഒരു സംഭവം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും ഇതെന്തുകൊണ്ട് എന്ന് വെച്ചാൽ അള്ളാഹു സുബാനഹു തല കെരീമാണ് അവൻ കെരീമായത് നൽകിയതിന് ശേഷം ആ വ്യക്തിയെ പുകഴ്ത്തുന്നു ആ വ്യക്തിയെ വാഴ്ത്തുന്നു അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ് മനുഷ്യർക്ക് സാധിക്കാത്തൊരു വിഷയമാണ് ഒരാൾക്കൊരു ഉപകാരം ചെയ്തതിന് ശേഷം ഉപകാരം ലഭിച്ച വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും നമ്മൾ വാഴ്ത്തുകയില്ല പുകഴ്ത്തുകയില്ല മറിച്ച് ഉപകാരം ആരാണോ ചെയ്തു കൊടുത്തത് അവനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുക എന്നത് സമൂഹത്തിൽ സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്നതാണ് അപ്പോൾ അള്ളാഹു സുബ്ഹാനോത്തല ഒരാളുടെയും പ്രതിഫലം ആഗ്രഹിക്കാതെ അള്ളാഹു വിശാലമായി നൽകുന്ന ഔദാര്യവാനാണ് എന്ന് അൽ ഖരീമായ അള്ളാഹുവിനെക്കുറിച്ച് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനോത്തല ഒരുക്കി വച്ചിരിക്കുന്നതും കരീമായ പ്രതിഫലമാണ് വഹഷി അർ റഹ്മാൻ അബിൽ ഖൈബ് റഹ്മാനായ റബ്ബിനെ അദർശ്യത്തിൽ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ ജീവിതത്തെ ധന്യമാക്കി ധന്യമാക്കിക്കഴിഞ്ഞാൽ ഫബഷി റുഹുബി മഹ്ഫിറത്തിൻ അജിരിൻ കരീം സന്തോഷവാർത്ത വാർത്ത അറിയിച്ചു കൊള്ളുക പാപമോചനവും അതുപോലെ തന്നെ അജിരിൻ കരീം മാന്യമായ പ്രതിഫലമുണ്ട് എന്ന് സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് പറയുമ്പോൾ അവിടെ അജിരിൻ കരീം എന്നാണ് അള്ളാഹു സുബഹാനഹു അറ്റാല പഠിപ്പിക്കുന്നത് അപ്പം മാന്യമായ പ്രതിഫലം നൽകുന്നവൻ അൽ കരീമായ അള്ളാഹു അതുപോലെ തന്നെ ആ സ്വർഗത്തിനെ കുറിച്ച് പറഞ്ഞതും റിസ്ഖിൻ കരീം മാന്യമായ ഉപജീവനം അവിടെ ഉണ്ട് എന്നും വീണ്ടും എടുത്ത് വിശുദ്ധ ഖുർ അനിൽ പഠിപ്പിക്കുന്നുണ്ട് മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത് ഫല്ലദീന ആ മനു വാമിലുസ്വാലിഹാജ് ലഹു മഹ് ഫിറത്തുൻ വരിസ്ഖുൻ കരീം അള്ളാഹു സുബാൻ തല പറയുന്നത് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് അവർക്ക് പാപമോചനവും അതുപോലെ തന്നെ മാന്യമായ റിസ്ക്കും പ്രതിഫലവും അള്ളാഹു നൽകും എന്ന് വിശുദ്ധ ഖുർ എടുത്തു പറയുമ്പോൾ അവിടെ സ്വർഗമാണ് നമുക്ക് ഏറ്റവും മാന്യമായ പ്രതിഫലമെന്ന് വിശുദ്ധ ഖുർആാൻ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട് അങ്ങനെ മാന്യമായി പ്രതിഫലം നൽകുന്ന വിശാലമായി അളവറ്റ രൂപത്തിൽ ദയ നൽകുന്ന അതുപോലെ തന്നെ പ്രതിഫലം ആഗ്രഹിക്കാതെ ആവശ്യക്കാരൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നവനാണ് അൽ അൽഖരിയമായ അള്ളാഹു സുബഹാനുഹുത്താലേ അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ അൽ അൽഖരീം എന്ന് പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ട ചില ഗുണങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയാണ് ഒന്നാമതായിക്കൊണ്ട് നമ്മൾ ഔദാര്യമുള്ളവരായി മാറണം നമ്മൾ മറ്റുള്ളവർക്ക് ഔദാര്യം ചെയ്യുന്നവരായി ചെയ്യുന്നവരായിക്കൊണ്ട് മാറണം നമുക്ക് അല്ലാഹു സുബഹാനുഹുത്താല നൽകിയ റിസ്കിൽ നിന്ന് നമ്മൾ മറ്റുള്ളവർക്ക് നൽകണം പ്രതിഫലം ഒന്നും ആഗ്രഹിക്കാതെ നൽകണം പ്രതിഫലം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആളുകളുടെ നന്മ പറച്ചിൽ എന്നെക്കുറിച്ച് നല്ലത് പറയണം അവൻ നല്ല സഹായിക്കുന്ന വ്യക്തിയാണ് എന്ന് നാലാളുകൾ പറയണം എന്ന രൂപത്തിൽ പറയാൻ നിന്നാൽ ഒരിക്കലും അതിന് പ്രതിഫലം കിട്ടുകയില്ല എന്ന് മാത്രമല്ല ഒരുപക്ഷെ അതിൻ്റെ പേരിൽ നാളെ പരലോകത്ത് പ്രയാസപ്പെടുന്ന അവസ്ഥയുണ്ടാകും എന്നാൽ അള്ളാഹു സുഹാനോതല തിരിച്ചു പ്രതിഫലം ആഗ്രഹിക്കാതെ ഔദാര്യം ചെയ്യുന്നവനാണ് നമ്മൾ ഔദാര്യവാനാകാൻ ശ്രമിക്കണം അതോടൊപ്പം തിരിച്ച് പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യാനാണ് പരിശ്രമിക്കേണ്ടത് അബറാറുകളെക്കുറിച്ച് പുണ്യവാന്മാരെക്കുറിച്ച് വിശുദ്ധ ഖുർആാനിൽ എടുത്തു പറഞ്ഞത് ഇന്നമാഅ നുത്തമുക്കും ലിവ ജിഹില്ല ല നുരീതു മിൻകും ജസാ ഓം വല ഷുക്കുറ അവർ ആളുകളെ ഭക്ഷിപ്പിക്കുന്നത് ഒരിക്കലും ഒരു ജസാ ഒരു ശുക്റോ ആഗ്രഹിച്ചുകൊണ്ടല്ല അങ്ങനെയാകണം നമ്മൾ എന്നത് അൽ ഖരീം എന്ന നാമത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ വിഷയമാണ് മൂന്നാമത്തത് ഔദാര്യവാനായ അള്ളാഹു അവൻ അവനിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ റസൂൾ അള്ളാഹി സല്ലാഹു അലഹി വസ്ലമ പറയുന്നത് ഇൻ അല്ലാഹുൻ അള്ളാഹു സുബാനോതല ലജ്ജയുള്ളവനാണ് മാന്യനാണ് ഔദാര്യമുള്ളവനാണ് അർ ഇലൈഹി യദൈഹി അയ്യറുദ്ദുമാ സിഫ്രൻ റസൂലുള്ളാഹി അലൈഹി വസല്ലം പറയാണ് ഒരു വ്യക്തി അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു എന്നിട്ടത് ഒന്നുമില്ലാതെ മടക്കുന്നത് അള്ളാഹു ലജ്ജിക്കുന്നു അവൻ മാന്യനാണ് അവൻ ഔദാര്യവാനാണ് അവൻ ലജ്ജയുള്ളവനാണ് എന്ന് അല്ലാഹുവിനെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഇരു കരങ്ങളും ഉയർത്തി റബ്ബിലേക്ക് പ്രാർത്ഥിച്ചാൽ ഇരു കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കുക എന്നത് തന്നെ പ്രാർത്ഥന സ്വീകരിക്കാൻ കാരണമാകുന്നതാണ് നിരന്തരം റബ്ബിനോട് ഇരു ഇരുകരങ്ങളും ഉയർത്തി ഹയ്യായ കരീമായ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ അവനെല്ലാം നൽകാൻ കഴിയുന്നവനാണ് അവൻ കരീമാണ് ഔദാര്യവാനാണ് അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് ചോദിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് അവൻ്റെ ഔദാര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിലും പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് ഫിർദൌസ് എന്ന സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ചോദിക്കുക കരീമായ അള്ളാഹു നമുക്കെല്ലാവർക്കും ഫിർദൌസു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിനെ കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വ ആ ഹൃദയ അനി അലഹദില്ലാഹി റബുലിആലമീൻ അസ്സലാമലൈക്കും വർഹമുല്ലാഹി വാത്തു